എല്ലാരും മാറി, ഞാൻ മുറിക്കട്ടെ. ആ വീഡിയോ മുറിക്ക്. ഹാപ്പി ബർത്ത്ഡേ. മുറിക്ക് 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 മുറിക്ക്.
ആരതാ ബർത്ത്ഡേ? അതിന്റെ ഇടക്ക് തിന്നിട്ടില്ലേ കുറച്ച്? ഏ
ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നമ്മൾ മോൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഡ്രസ്സ് എടുക്കാൻ
എത്ര വയസ്സായി?
അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്ത് വന്നതിന് ശേഷം കേക്കിൻ്റെ സാധനം പർച്ചേസ് ചെയ്യാനുണ്ടായിട്ടുണ്ടായിന്. അപ്പോൾ അതിന് വേണ്ടി ബേക്കേഴ്സിലാണ് പോയിട്ടുണ്ടായത്. പിന്നെ അവനിക്ക് സ്കൂൾ ലൈബ്രറിയിലേക്ക് കൊടുക്കാൻ വേണ്ടി രണ്ട് സ്റ്റോറി ബുക്കും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അത് ഗിഫ്റ്റ് റാപ്പൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സ്കൂളിൽ ഫ്രണ്ട്സിൻ്റെ കൊടുക്കണേ ചോദിച്ചപ്പം അവൻ ഡയറി മിൽക്ക് വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ സ്കൂളിലും മദ്രസയിലൊക്കെ ഡയറി മിൽക്ക് വാങ്ങിയിട്ടുണ്ട്.
ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളെ പിന്നെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്നലെ അവനോട് ഞാൻ ചോദിച്ച് മോനിക്ക് എന്താ വേണ്ടേ ഗിഫ്റ്റ് ബർത്ത്ഡേന്. അപ്പോൾ സ്കൂൾ വിട്ടിട്ട് വരുമ്പോൾ കേട്ടോ ചോദിച്ചേ. അപ്പോൾ അവൻ പറഞ്ഞ് പിന്നെ ബാപ്പ എനക്ക് അതാ ഷോപ്പിൽ നിന്ന് മിഠായി വാങ്ങിത്തരണം. ഞാൻ പറഞ്ഞ മിഠായിയെല്ലാം വാങ്ങിത്തരും എന്തായാലും, അല്ലാണ്ട് എനിക്ക് എന്താ സ്പെഷ്യലായിട്ട് വേണ്ടതാണ്. ഞാൻ പറഞ്ഞ ബാപ്പ എൻ്റെ സൈക്കിളിൻ്റെ ചെയിന് ശരിയാക്കി തന്നാൽ മതി. അപ്പോൾ ആ സൈക്കിളാണ് ഇത്. ഇതാ.
ഇതാണ് അവൻ്റെ പഴയ സൈക്കിള്. ഈ സൈക്കിളിൻ്റെ ചെയിൻ ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ മോൻ പറഞ്ഞത്. അപ്പോൾ പിന്നെ എനിക്കൊരു സൈക്കിള് വാങ്ങാന്ന് വിചാരിച്ച്
അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ച് പിന്നെ സൈക്കിളിൻ്റെ ചെയിന് ശരിയാക്കണ്ട, പുതിയൊരു സൈക്കിൾ തന്നെ വാങ്ങിക്കളിക്കാം ഇൻഷാ അള്ളാ. കാണിച്ചു തരാം.
സൈക്കിളെല്ലാം വാങ്ങിയിട്ട് നമ്മളിവിടെ സർപ്രൈസ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ പൊത്തി വെച്ചിട്ടുണ്ട് കാറിൻ്റെ ഉള്ളിൽ.
അപ്പോൾ സൈക്കിളെല്ലാം വാങ്ങിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ കാറിന് ഭയങ്കര ക്രേസാണ് എനിക്ക്. അപ്പോൾ നമ്മൾ ഒരു ഡിഫൻഡറും ഒരു ലംബോർഗിനിയും രണ്ട് കാറ് കിട്ടിയിട്ടുണ്ട്. ഓന് റോൾസ് റോയ്സിനാ പറഞ്ഞത്, പക്ഷെ ഓൻ പറഞ്ഞ റോൾസ് റോയ്സ് കിട്ടിയിട്ടില്ല.
പക്ഷെ അത് കിട്ടിയില്ല.
പഴയ മോഡലാണ് ഉള്ളത്. അതിപ്പോൾ അതോ എനിക്ക് വേണ്ട, ഓന് പുതിയ മോഡൽ റോൾസ് റോയ്സിനാ പറഞ്ഞത്. അപ്പോൾ അത് കിട്ടാത്തതുകൊണ്ട് കിട്ടിയ രണ്ട് കാറ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
എല്ലാം സെറ്റാക്കി വെച്ചു.
അപ്പോൾ ഇന്ന് ഇനി
ബാക്കി കാണാം ഇൻഷാ അള്ളാ.
ഉച്ചക്ക് ആബിൻ്റെ വീട്ടിൽ നിന്നാണ് കേക്ക് കേക്ക് കട്ടിങ് ഫംഗ്ഷൻ ഉള്ളത്. അപ്പോൾ ഈ ഹാപ്പി ബർത്ത്ഡേ ടോപ്പർ വെച്ച കേക്ക് ഓൻ്റെ ആടുന്ന് മുറിക്കാനുള്ള കേക്കാണ്. മറ്റേ വൈറ്റ് കേക്ക് വേറൊരു ഓർഡറും കൂടിയാണ്.
രണ്ട് കേക്കും പാക്ക് ചെയ്തിട്ട് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കാറിന്ന് കാറിൻ്റെ ഉള്ളിലുള്ള സൈക്കിൾ എടുത്ത് പുറത്ത് വെക്കണം. എന്നിട്ട് വേണം നമുക്കിനി. ആ എൻ്റെ അനിയന് ഹെൽപ്പിന് വന്നിട്ടുണ്ട്. ഡിക്കി വെക്കാം, ഡിക്കി ഡിക്കി.
പനിയായതുകൊണ്ട് സ്കൂളിൽ പോയിട്ടില്ല, അതുകൊണ്ട് സോക്സെല്ലാം ഇട്ടിട്ടാണ് നടക്കുന്നത് വീട്ടിനുള്ളിൽ നിന്ന്.
ആ,
ശക്തിയെല്ലാം പോയാ?
വട്ടം മാറിപ്പോയി.
മെല്ലനെ മെല്ലനെ.
ഓ, ഇത് എത്ര വെച്ചേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു
ഒരു
സമയത്ത് വെച്ച് സമയത്ത് വെച്ചിട്ട് വന്നിട്ട് വരാം.
എടുക്കെടുക്ക. ആ
ഇത് അന്ന്
അതിനുള്ളിലേക്ക് കയറ്റിക്കോ. വാ കേറ്, അകാടെ വെച്ചേ, എനക്ക് പണിയുണ്ട് അതിൻ്റെ ഉള്ളിൽ. ഇപ്പൊ കാരണവർ മരിയോനിക്ക് വേണ്ടിയിട്ടുള്ള ഹെൽപ്പെല്ലാം ചെയ്യുന്നുണ്ട്.
സ്റ്റണ്ടർ സൈക്കിൾ എന്നെക്കാട്ടി വലിയ ടയറാണല്ലോ.
ടയർ തടിയുണ്ട്.
ഇതിലാളെ കയറ്റ, വേറെ ആളെ കയറ്റാൻ ബാക്കില്
ജാറീസ് ഇപ്പൊ സ്കൂളിൽ വിട്ടിട്ട് നേരെ എവിടെ പോയേ? എവിടെ പോയേ?
അവിടെ പോയ ജീജിനുണ്ട്.
ജീജുവിൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ ഇനി മദ്രസയിലേക്കാണ് അവിടുന്ന് നേരെ പോകാൻ. മദ്രസ വിട്ടിട്ട് ഇങ്ങോട്ടേക്ക് വരും. മദ്രസ വിട്ടിട്ട് ഇങ്ങോട്ടേക്ക് വരുന്ന ടൈമിൽ ഇവിടെ നമ്മൾ സർപ്രൈസ് ഇവിടെ സെറ്റാക്കും. അന്നേരമാണ് സെനു ഇത് കാണാൻ പോകുന്നത്. നമുക്കിനി അന്നേരമുള്ള വീഡിയോ എന്താന്ന് നോക്കാം. അപ്പോൾ ഓക്കെ.
മറ്റേ അച്ചോട്ടടക്കുന്നു.
ഓ പറ പറ. എന്റെ മോനെ, ഇതെത്ര ബർത്ത്ഡേ ഗിഫ്റ്റ് മാഷല്ലാ.
ഉപ്പാന്റെ കണ്ണാടി എടുത്തിട്ട്
Happy birthday to you, happy birthday.
മറ്റേ പല ഇതാകുന്നുണ്ട് തോന്നുന്നു.
ബാപ്പ
കേക്ക്.
അല്ല, സാറെ കൊടുക്കും, സാർക്ക് നൂനെല്ലാം കൊടുക്കും. കഷ്ണം ക്രീം എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ക്രീം ഇതാക്കിയാ മതി.
അതിങ്ങനെ മുറുക്കി പകുതിക്ക് തന്നെ, എന്നാലേ എത്തൂ.
ഇങ്ങനെ തോണ്ടടാ കള്ള,
അത്
ഇങ്ങനെ
ഇങ്ങനെ തോണ്ടിട്ട് കൊടുക്കും.
രണ്ടാക്കി മാറ്റാൻ
നടുക്കുന്ന് കട്ട് ചെയ്യും.
എന്തേ? ആ അതാ ഉപ്പ് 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 തരട്ടും, ഉപ്പിന് കൊടുക്ക്. അങ്ങനെ പാടില്ല മോളെ.
അതങ്ങനെ പാടില്ലപ്പാ, അത് മുറിക്കണ്ടെന്ന് ബാരല്ല മോനെ, മുറിച്ചിട്ട് തരൂ.
ദൈവം എടുത്തു.
അല്ല
ബാരല്ല ബാരല്ല, നീ മുറിച്ചിട്ട്.
ആ
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഫുള്ള് പിന്നെ സൈക്കിളെല്ലാം സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ടൈം ഏകദേശം പിന്നെ പള്ളി വിട്ടിട്ട് മോൻ പള്ളി വിട്ടിട്ട് വരാനായി, മദ്രസ വിട്ടിട്ട് വരാനായി.
മദ്രസ
അപ്പോൾ മോൻ്റെ സർപ്രൈസെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്, വെയിറ്റിംഗ് ആണ്.
സാറേ ഫസ്റ്റ് വരുന്ന എടുക്ക.
രാത്രി എൻ്റെ വീട്ടിൽ നിന്നായിരുന്നു ബർത്ത്ഡേ സെലിബ്രേഷൻ. കാരണം അന്ന് തന്നെയാണ് എൻ്റെ അനിയത്തിൻ്റെയും ബർത്ത്ഡേ. അപ്പോൾ രണ്ടാളതും കൂടി രാത്രി വീട്ടിൽ നിന്ന് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിന്. വിചാരിക്കാണ്ട് എൻ്റെ കസിൻസും കുട്ടികളും എല്ലാവരും എത്തിയിട്ട് നല്ല അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു.
ഫുഡ് വന്നിട്ട് ഫുഡ് വന്നിട്ട് വൈഫ് എടുക്കാൻ പോകുമ്പോ എടുക്കാൻ വീഡിയോ എടുക്കാൻ അപ്പോഴത്തേക്ക് പിള്ളേരും അയാളെല്ലാം ഉറങ്ങി.
അത് ഫാത്തിമ നിക്കേ. അരുത്. ഫോട്ടോഗ്രാഫർ ഷെസ ഫാത്തിമയുടെ കൂടെ ഷംലു ഷഹാന.
എന്താ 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 എന്താ? മുറിച്ചോ മുറിച്ചോ.
ഇത് നിങ്ങൾ ഇടുന്നേ, അങ്ങോട്ട് പോയിക്കേ. സിനുവിനെ വിളിച്ചെടുക്ക്. അതാ അടുക്ക് അടുക്ക് അടുക്ക്.
ആർക്ക്
ഇതെന്താ ഇങ്ങനെ വെച്ച് ഇവിടെ വലിച്ചൂടെ? ഇങ്ങനെ എടുക്കുന്നതാ.
ആ
വെറുതെ വിളിച്ചാ മതി, മുറിക്കണ്ട.
അല്ല മോനി പിടിക്ക്, ഇതാ ജനുവിന്റെ കൈ പിടിക്ക്.
കത്തിയുണ്ട്.
ലിയോ കത്തിതാ കത്തിതാ കത്തി കത്തിതാ. ഓ മുറിക്കുവാ. എല്ലാരും മാറി, ഞാൻ മുറിക്കട്ടെ. ആ വീഡിയോ മുറിക്ക്. ഹാപ്പി ബർത്ത്ഡേ. മുറിക്ക് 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 മുറിക്ക്.
ആരതാ ബർത്ത്ഡേ?
ആ.
ഇതൊക്കെ പൊന്തിക്ക.
കത്തി.
ആ, നീ മുറിക്ക്, നീ മുറിക്ക്.
അതാണ് വീഴുന്ന.
ഇതൊന്നേ വിളിക്കാം.
ഞാൻ ഡിസ്പോസിബിൾ.
ആ മിച്ച കൊടുക്ക്.
എടുത്തു, മറ്റേ നിന്റെ മോളെടുത്തു.
ഒരു കഷ്ണം ഇങ്ങനെ വിളിക്കാം.
മതി മതി, ഓവറാക്കണ്ട.
മതി മതി.
ഓനിക്ക് അങ്ങനെ
ബാറ്റ്മാൻ
സനുവിനോട് പറഞ്ഞു, സനു നമ്മളോട് പറഞ്ഞിന്. പിന്നെ മനസ്സിലായല്ലേ ഇങ്ങോട്ട് എന്തായാലും.
കിട്ടില്ലേ കിട്ടില്ലേ കിട്ടില്ലേ?
കൊടുത്തോ? ജസാക്കല്ലാഹ് ഖൈർ പറയ്.
തന്നേക്കുന്നു.
വീഡിയോ ആണ്, വീഡിയോ ആണ്. ആ ഓക്കെ. ഒന്ന് ആദ്യം കൊടുക്ക്.
ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ആ ഇങ്ങോട്ടേക്ക് വന്നോ. രണ്ടെണ്ണം ഉണ്ട്, ഓളെ ക്രിയേഷൻ ഉണ്ട്.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എല്ലാരും കൊടുത്തോ?
കാണുന്നില്ല രണ്ടാളെയോ.
ആ, ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്. ഹലോ, ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്.
ആ ഓൾറെഡി പൊട്ടീനി ഫാനൊക്കെ തട്ടിട്ട്. എല്ലാരും കഴിച്ചിട്ടില്ല, ഇന മാത്രം ഇപ്പൊ ഇങ്ങനെ ഇരുന്ന് തിന്നുന്നുണ്ടേ.
കഴിഞ്ഞു.
കജ്ജു ഫുഡ് എങ്ങനെ?
എങ്ങനെ പറ.
ബർത്ത്ഡേ ഗേൾ ഇവിടെ നിന്ന് തിന്നുന്നുണ്ട്. അടുത്ത അടി പൊട്ടും. ഹേയ്, ആണ്ടിലൊരിക്കൽ ഇവിടെ കാണും. വല്ലപ്പോഴും കിട്ടുന്ന ഒരു പ്രത്യേകതരം ഒരു പ്രതിഭാസമാണ്. രസലു, നിനക്ക് തരണോ ഒറ്റക്കുന്നേന്ന്? ഓ സോറി, അവള് നിന്നും അടുത്ത വീഡിയോ. രണ്ടാമത്തെ ട്രിപ്പാണ്. അപ്പൊ നേരത്തെ അതിന്റെ ഇടക്ക് തിന്നിട്ടില്ലേ കുറച്ച്? ഏ
ഞാൻ എനക്ക് രണ്ടുണ്ട് തന്ന്.
വിചാരിക്കാണ്ട് വന്ന അതിഥികളെല്ലാം പോവുകയാണ് ഗൈസ്. കജ്ജു ബൈ ബൈ പറയ്.
ഉമ്മ ചെരുപ്പിട്ട്.
ഇത് ടൂറ് പോയി വന്ന ക്ഷീണത്തിൽ അപ്രതീക്ഷിതമായ അ- അപ്രതീക്ഷിതമായി വന്ന അതിഥികളാണ് ഇവരൊക്കെ. എല്ലാവരും പോവുകയാണ്. അപ്പൊ നമ്മ വോയിസ് ഓവർ കൊടുക്കും. ചാറിലോ എന്റെ മോളെ കൂട്ട് കജുന. ഇതാണ് നമ്മളെ ഗുണ്ട ഗുണ്ടലിയോ. അപ്രതീക്ഷിതമായി വന്ന അതിഥികളാണ്. സെനു, എന്താ ഇവിടെ ഇരുന്നിനെ?
കാറ് കാണാൻ.
കാറാണാ? ആര് തന്ന കാറ്?
എല്ലാരും തന്നെ.
എന്തിനു തന്നെ?
കളിക്കാൻ.
എന്തായിട്ട് തന്നെ?
ബർത്ത്ഡേക്ക്.
നോക്കട്ടെ. ഓ മാഷാ, സന്തോഷായാ? സന്തോഷായാ? എത്രയാലേ മാഷാ. ഊഫ്. ഇതില് സെനുവിന്റെ ഫേവറേറ്റ് കറി ഏതാണ്? ഏ ഇതല്ലോ. അപ്പൊ സെനുവിന്റെ ബർത്ത്ഡേ കഴിഞ്ഞില്ലേ ഇന്ന്? ഏ അടിച്ചു പൊളിച്ചില്ലേ? അവള് വിചാരിക്കാണ്ട് കൊറേ ഫ്രണ്ട്സ് വന്നല്ലേ സെനുവിന്റെ ബർത്ത്ഡേ ആഘോഷിക്കാന്. ഹാപ്പി ആയില്ലേ? അപ്പൊ നമുക്ക് ഉറങ്ങാം ഇനി. ഏ കാറെല്ലാം ഇട വെച്ചേ, നമുക്ക് രാവിലെ എല്ലാം എടുത്തു വെക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഉറങ്ങാം, ഫ്രഷ് ആയിട്ട് ഉറങ്ങാം. അപ്പോൾ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറഞ്ഞേ, ബൈ പറയേ.
ബൈ.